ഹലോ, നമസ്കാരം. ആയുർവേദ ടോക്സിന്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ doctor സെറീൻ. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് അകാല നരയെ കുറിച്ചാണ്. അപ്പൊ എന്താണ് അകാല നര? നാൽപ്പത് വയസ്സിന് മുൻപ് തന്നെ നമുക്ക് നര വരിക, അല്ലെങ്കിൽ മുടിയിഴകളില് ഒരുപാട് നരച്ച് പൂർണ്ണമായിട്ട് നരയ്ക്കുന്ന അവസ്ഥയുണ്ട്. ഇഴകൾ ചെറുതായി ചെറുതായി ഒന്നോ രണ്ടോ ഇഴകൾ നരയ്ക്കാറുണ്ട്. അങ്ങനെ പല രീതിയിൽ ഒത്തിരി നര വന്ന ആൾക്കാരുണ്ട്. അപ്പൊ അങ്ങനെ പല രീതിയിൽ നമുക്ക് നര വരുന്നു. പ്രത്യേകിച്ച് ചെറുപ്പക്കാർക്കിടയിൽ ഈ നര ഇപ്പൊ പൂർണ്ണ കൂടുതലായിട്ടും കാണപ്പെടുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഇവിടെ എന്താണ് ഇതിന്റെ കാരണങ്ങൾ, അതുപോലെ എന്ത് ട്രീറ്റ്മെന്റ് നമുക്ക് ആയുർവേദത്തിൽ ഇതിനെ ചെയ്യാൻ പറ്റും, ഭക്ഷണത്തിൽ എന്തൊക്കെ ക്രമീകരണങ്ങൾ നമ്മൾ വരുത്തേണ്ടതുണ്ട്, അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നു. പൂർണ്ണമായിട്ട് കാണാൻ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. ഓക്കെ, അപ്പൊ നമുക്ക് ടോപ്പിക്കിലേക്ക് കടക്കാം. അപ്പൊ ഇത് ഈ നര ഒരു നാൽപ്പത് വയസ്സിന് മുൻപ് നരയ്ക്കുന്ന നരയെ നമുക്ക് ട്രീറ്റ് ചെയ്യാൻ പറ്റുമോ ആയുർവേദത്തിലൂടെ? തീർച്ചയായിട്ടും പറ്റും. അപ്പൊ ഇത് എന്തുകൊണ്ടാണ് ഈ നര വരുന്നത്? അപ്പൊ ആയുർവേദ വിധി പ്രകാരം പിത്തദോഷത്തിന്റെ ഒരു ഏറ്റക്കുറച്ചിലുകളാണ് പലപ്പോഴും നരയ്ക്ക് കാരണമായിട്ട് വരുന്നതായിട്ട് പറയുന്നത്. അപ്പൊ മുടിയുടെ സംരക്ഷണം, മുടിക്ക് വേണ്ട പോഷണം ഒക്കെ നമുക്ക് ഈ പിത്തദോഷത്തിന്റെ ഒരു ഇൻവോൾവ്മെന്റ് കാണാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പൊ അതായത് ദഹന വ്യവസ്ഥയെ സഹായിച്ച് നമ്മുടെ ആഹാരത്തിനെ നല്ല രീതിയിൽ ഡൈജഷൻ കൊടുത്ത് അതിനെ രസധാതുവാക്കി, അതായത് നമ്മുടെ ശരീരത്തിൽ ഏഴ് ധാതുക്കൾ കാണുന്നുണ്ട്. രസം, രക്തം, മാംസം, മേദോ, അസ്ഥി, മജ്ജ, ശുക്ല, അതായത് ഏഴ് ധാതുക്കളുണ്ട്. ആ ഈ ധാതുക്കളില് രസധാതുവിനെ ഈ ആഹാരത്തിനെ കറക്റ്റായിട്ട് ദഹന വ്യവസ്ഥയിലൂടെ പോയി ആഹാരത്തിനെ കറക്റ്റായിട്ട് ദഹിപ്പിച്ച് അത് ചെയ്യുന്നത് രസധാതുവാക്കി എടുക്കുന്നത് പിത്തദോഷമാണ്. അപ്പൊ നമുക്ക് ഇതിലുണ്ടാകുന്ന ചില ബുദ്ധിമുട്ടുകൾ, പിത്തദോഷത്തിൽ ഉണ്ടാകുന്ന ഏറ്റക്കുറച്ചിലുകൾ പലപ്പോഴും നമ്മുടെ ഈ പറഞ്ഞ കൊഴിച്ചിലായിട്ട് ഭവിക്കാം, അല്ലെങ്കിൽ അത് നരയായിട്ട് മാറുന്നതായിട്ടും കാണാറുണ്ട്. ഓക്കെ, അപ്പോ ഇവിടെ നമ്മൾ പലപ്പോഴും ഏറ്റവും പ്രധാനമായിട്ട് കാണേണ്ടത് അതിന്റെ പോഷണത്തിനെ തന്നെയാണ്. അതായത് നമ്മൾ മുടിക്ക് പോഷണം വേണം. പോഷണം എങ്ങനെയാ കിട്ടുന്നത്? നമ്മുടെ ഭക്ഷണത്തിൽ നിന്നാണ് കിട്ടേണ്ടത്. അപ്പൊ ഏറ്റവും കൂടുതൽ നമുക്ക് എങ്ങനെയാണ്, ഏതൊക്കെ കഴിച്ചാലാണ്, ഏതൊക്കെ ഇൻഗ്രീഡിയൻസ് ഉള്ള ഭക്ഷണങ്ങളാണ് നമ്മൾ കഴിക്കേണ്ടത്? വൈറ്റമിൻ ബി ട്വൽവ് നമ്മുടെ മുടിക്ക് വളരെ അത്യാവശ്യമാണ്. അതുപോലെ വൈറ്റമിൻ ഡി വളരെ അത്യാവശ്യമാണ്. അതുപോലെ കോപ്പർ അത്യാവശ്യമാണ്, അയഡിൻ അത്യാവശ്യമാണ്. ഇത്രയും കാര്യങ്ങൾ നമുക്ക് മുടിയിൽ ലഭിക്കുകയാണെങ്കിൽ മാത്രമേ മുടിയുടെ ഗ്രോത്ത് ആയാലും അതിന്റെ കളറായാലും അതുപോലെ തന്നെ അതിന്റെ മറ്റെല്ലാ അവസ്ഥകളും നല്ല രീതിയിൽ സിൽക്കി ആയിട്ട് കിടക്കാനും ഒക്കെ നമ്മുടെ മുടിയെ സഹായിക്കുന്നത് ഇത്തരത്തിലുള്ള ഇൻഗ്രീഡിയൻസ് ആണ്. പിന്നെ എന്തൊക്കെ ഘടകങ്ങളാണുള്ളത്? പിന്നെ പാരമ്പര്യമാണ്. അതായത് നമ്മുടെ തലമുറയില് നമ്മുടെ അച്ഛനോ അമ്മയ്ക്കോ ഒക്കെ മുടി കുറവാണ് എന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും, അല്ലെങ്കിൽ മുടിയുടെ നരയുണ്ട്, പെട്ടെന്ന് നരച്ചിട്ടുള്ള ആൾക്കാരാണെങ്കിൽ അത് തീർച്ചയായിട്ടും നമ്മളെ ബാധിക്കും. അതുപോലെ പാരമ്പര്യം അതിലൊരു ഘടകമുണ്ട്. പിന്നെ നമ്മൾ അനുഭവിക്കുന്ന സ്ട്രെസ്, അമിതമായിട്ടുള്ള സ്ട്രെസ് നമ്മൾ അനുഭവിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് നരയായിട്ട് പിന്നെ പരിണമിക്കുന്നതായിട്ട് കാണാം. അതായത് നര വരാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നെ അതുപോലെ തന്നെയാണ് നമുക്ക് ഉണ്ടാകുന്ന മൈഗ്രെയിൻ പോലത്തെ തലവേദനകൾ, തലവേദന പോലത്തെ ഇഷ്യൂസുകൾ, അതുപോലെ തന്നെ സൈനസൈറ്റിസിന്റെ ബുദ്ധിമുട്ടുകൾ, വിട്ടുമാറാത്ത ഇടയ്ക്കിടയ്ക്ക് ജലദോഷം വരിക, അത്തരത്തിലുള്ള ഇഷ്യൂസ്, പിന്നെ എപ്പോഴും വിശ്രമമില്ലാത്ത ജീവിതം, എപ്പോഴും നമ്മളിങ്ങനെ എന്തെങ്കിലും ഹാർഡ് വർക്ക് ആയിട്ടുള്ള ജോബുകൾ ചെയ്യുന്ന ഒരു വ്യക്തി ഒക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും, അതായത് ഒരു അലച്ചിൽ പിടിച്ച ജീവിതമാണെങ്കിൽ ഫിസിക്കലി ആൻഡ് മെന്റലി നമ്മൾ വീക്ക് ആവുന്ന അവസ്ഥയിലേക്ക് നമ്മുടെ ജോലികൾ നമ്മളെ കൊണ്ടുചെന്ന് എത്തിക്കുന്നുണ്ടെങ്കിൽ നര ഇത്തരത്തിൽ വരാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നെ അതുപോലെ ചില രോഗങ്ങളുടെ ഭാഗമായിട്ട് കുറെ നാളുകളായിട്ട് നമ്മൾ മരുന്നെടുക്കുന്നുണ്ടെങ്കിൽ അപ്പോഴും നമുക്ക് നരയ്ക്കുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ നല്ല കെമിക്കൽസ് അടങ്ങിയിട്ടുള്ള സോപ്പിന്റെയും അതുപോലെ തന്നെ ഷാമ്പുകളുടെയും കണ്ടീഷണറിന്റെയും ഒക്കെ ഉപയോഗം അത് വളരെ മുടിക്ക് മോശം ചെയ്യുന്നതാണ്. അതുപോലെ നമ്മൾ കൊടുക്കുന്ന മുടിയിൽ കൊടുക്കുന്ന കെമിക്കൽ ട്രീറ്റ്മെന്റ്സുകൾ, അതുപോലെ മുടിയിൽ കൊടുക്കുന്ന ഹെയർ ഡൈകൾ, അതുപോലെ കെമിക്കൽസ് അടങ്ങിയിട്ടുള്ള കളറിങ് കളറിങ് കൊടുക്കുന്ന ഇതുകളൊക്കെ നമുക്ക് പ്രശ്നമാണ്. അതുപോലെ തന്നെയാണ് മദ്യപാനം, അതുപോലെ പുകവലി, ഇതൊക്കെ നമ്മുടെ മുടിക്ക് ഒരുപാട് ദോഷം ചെയ്യുന്നതാണ്. ഓക്കെ, അപ്പൊ ഇനി എന്താണ് ഭക്ഷണത്തിൽ നമ്മൾ എന്തൊക്കെ മാറ്റം വരുത്തണം? ഭക്ഷണത്തിൽ നമ്മൾ തീർച്ചയായിട്ടും എണ്ണ അടങ്ങിയിട്ടുള്ള ഫുഡുകൾ കുറച്ച് നന്നായിട്ട് അവോയ്ഡ് ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. അതുപോലെ നമ്മൾ നന്നായിട്ട് ഫ്രൂട്ട്സ്, പഴവർഗ്ഗങ്ങൾ നന്നായിട്ട് ആഡ് ചെയ്യാം. പ്രമേഹമില്ലാത്ത ആൾക്കാരാണെങ്കിൽ ഏത് തരത്തിലുള്ള ഫ്രൂട്ട്സും കഴിക്കാം, അപ്പൊ നന്നായിട്ട് ആഡ് ചെയ്യുക. അതുപോലെ വെജിറ്റബിൾസ്, ഇലക്കറികൾ നന്നായിട്ട് ആഡ് ചെയ്യുക. ചീര, മുരിങ്ങയില, മത്തനില, പയറില, ഇതൊക്കെ നന്നായിട്ട് ആഡ് ചെയ്യാം. ക്യാരറ്റ് ആഡ് ചെയ്യാം. അതുപോലെ ലോങ് വെജിറ്റബിൾസ് ആയ ബീൻസ്, കൊത്തമര, എല്ലാം എല്ലാ വെജിറ്റബിൾസും നന്നായിട്ട് കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ വാഴപ്പിണ്ടി, ഇതൊക്കെ നന്നായിട്ട് കഴിക്കുക. അതുപോലെ ഫ്ലാക്സ് സീഡ്സ്, അത് നമ്മൾ കഴിക്കുന്നത് നല്ലതാണ് മുടി വളർച്ചയ്ക്ക്. അതുപോലെ ചെറു മത്സ്യങ്ങൾ, കാരണം അതിൽ ഒമേഗ ത്രീ ഫാറ്റി ആസിഡിന്റെ അളവ് വളരെ കൂടുതലാണ്, അതുകൊണ്ട് അതൊക്കെ കഴിക്കാം. മുട്ട കഴിക്കാം, മുട്ട ഒരുപാട് ഗുണം ചെയ്യുന്നതാണ്. പാല്, പാലുൽപ്പന്നങ്ങൾ കഴിക്കാം. പാല്, തൈര്, നെയ്യ്, ബട്ടർ, ചീസ്, ഇതൊക്കെ നന്നായിട്ട് നമ്മുടെ ഡയറ്റിൽ ഉൾപ്പെടുത്താനായിട്ട് ശ്രമിക്കാം. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ധാരാളം വെള്ളം കുടിക്കുക എന്നുള്ളത്. നന്നായി വെള്ളം കുടിക്കുക, ഉറക്കം നല്ല രീതിയിൽ, അതായത് പകലുറക്കം ഉപേക്ഷിച്ച് രാത്രി ഒരു എട്ട് മണിക്കൂറോളം നമ്മൾ നല്ല രീതിയിൽ ഉറക്കം കിട്ടുക എന്നുള്ളതും നമ്മുടെ മുടിയെ നല്ല രീതിയിൽ പരിപോഷിപ്പിക്കുന്നതാണ്, നരയിൽ നിന്ന് രക്ഷപ്പെടുത്താനായിട്ട് ശ്രമിക്കുന്നതാണ്. ഓക്കെ, പിന്നെ വരുന്നതാണ് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന മറ്റൊരു ചികിത്സ എന്ന് പറയുന്നത് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ചികിത്സകളാണ്. അത് പഞ്ചകർമ്മ പോലത്തെ ചികിത്സകൾ നമുക്ക് അവിടെ കൊടുക്കാം. അപ്പൊ അത് ഏതൊക്കെയാണ്? വമന, വിരേചന പോലത്തെ ചികിത്സകൾ നമുക്ക് കൊടുക്കാം. നസ്യം കൊടുക്കാം. നസ്യം പല രീതിയിലുള്ള തൈലങ്ങൾ വെച്ച് ചെയ്യാം. അണുതൈലം വെച്ച് ചെയ്യാം, കുങ്കുമാതി തൈലം വെച്ച് ചെയ്യാം. പലതരത്തിലുള്ള തൈലങ്ങൾ നമുക്ക് നസ്യത്തിന് വേണ്ടി ഉപയോഗിക്കാം. പിന്നെ അതുപോലെ നമുക്ക് ശിരോധാര ചെയ്യാം, തക്രധാര, ശിരോലേപനം, അതുപോലെ എണ്ണകൾ ഉപയോഗിക്കാം, നീലിഭൃംഗാദി, അതുപോലെ പിന്നെ അതുപോലെ തന്നെ നമുക്ക് ചെമ്പരത്യാദി കേരതൈലം ഉപയോഗിക്കാം, മാലത്യാദി കേരതൈലം ഉപയോഗിക്കാം, അതുപോലെ തന്നെ കയ്യുഞ്ഞ കയ്യുണ്യാദി ഉപയോഗിക്കാം. പലതരത്തിലുള്ള എണ്ണകൾ അവരവരുടെ അവസ്ഥയ്ക്ക് അനുയോജ്യമായിട്ട് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അതുപോലെ ദ്രാക്ഷാദി കഷായം നല്ലതാണ്, വിദാര്യാദി കഷായം നല്ലതാണ്, വ്യോഷാദി കഷായം നല്ലതാണ്, അതുപോലെ ത്രിഫല ചൂർണം നല്ലതാണ്.
അവിപത്യ ചൂർണം നല്ലതാണ്, അഷ്ടചൂർണം നല്ലതാണ്, അതുപോലെ ഭൃംഗരാജാസവം നല്ലതാണ്. അങ്ങനെ ഒത്തിരി ഔഷധങ്ങൾ അകാല നരയ്ക്ക് വളരെ എഫക്റ്റീവാണ്. പക്ഷെ ഇതെല്ലാം നമുക്ക് ഫാർമസി പോയി മേടിച്ചാൽ ശരിയാവില്ല. അപ്പൊ ഓരോ അവസ്ഥയ്ക്ക് അനുയോജ്യമായിട്ട് doctor നിർദ്ദേശിക്കും നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള ഔഷധങ്ങൾ, അത് നിങ്ങൾ ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കാം. ഓക്കെ, അപ്പോ ഈ ഈ ചാനലില് നിങ്ങൾക്ക് ആയുർവേദത്തിനെ കുറിച്ച്, ആയുർവേദ രീതിയിലുള്ള ചികിത്സകളെ കുറിച്ച്, അകാല നരയിലെ ചികിത്സയെ കുറിച്ചൊക്കെ പരിചയപ്പെടുത്തുന്നു. അപ്പൊ നിങ്ങൾക്ക് ട്രീറ്റ്മെന്റ് ആവശ്യമുണ്ടെങ്കിൽ എന്നെ ക്ലിനിക്കും നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യാം. അകാല നര നമുക്ക് പൂർണ്ണമായിട്ട് ഭേദപ്പെടുത്താൻ പറ്റുന്ന ഒരു അവസ്ഥ തന്നെയാണ് ആയുർവേദത്തിലൂടെ. ഓക്കെ, അപ്പൊ thank you so much. നാളെ നമുക്ക് പുതിയൊരു എപ്പിസോഡുമായിട്ട് കാണാം. അതുവരേക്കും stay happy, stay healthy, bye.